സദ്വശരണം. Gurudharma Samrakshana Sangham പുറത്തിറക്കിയ നമ്മുടെ എല്ലാമെല്ലാമായ brahmasree കരുണാകര ഗുരുവിൻ്റെ വിശേഷ ദിവസങ്ങളടങ്ങിയ 2025 വർഷത്തെ കലണ്ടർ കന്യാകുമാരി കുലശേഖരത്ത് ശാരദാ കൃഷ്ണ ഹോമിയോ മെഡിക്കൽ കോളേജ് chairman Shri doctor CK Mohan അവർകൾ പ്രകാശന കർമ്മം നിർവഹിച്ചു. ഈ പ്രകാശന കർമ്മത്തിൽ Gurudharma Samrakshana സംഘത്തിൻ്റെ general secretary M Sathikumar, president Chandrababu Chittekkad, Sachidan Chittekkad എന്നിവർ സന്നിഹിതരായിരുന്നു.
മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിനോടോർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പരന്നൊഴുകി.
ഏകദേശം 25 വർഷത്തോളമായി ഈ ഹോമിയോ മെഡിക്കൽ കോളേജ് നിലവിൽ വന്നിട്ട്. കൂടാതെ നെടുമങ്ങാട് കന്യാകുമാരി ഹൈവേക്ക് സമീപം കുലശേഖരത്ത് കോൺവെന്റ് ജംഗ്ഷന് സമീപം 200 മീറ്റർ അകലെയാണ് ഈ ഹോമിയോ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത്.
മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിനോടോർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പരന്നൊഴുകി.
വളരെ പ്രകൃതിരമണീയമായ സ്ഥലത്തിന് നടുവിലാണ് ഈ ശാരദാ കൃഷ്ണ ഹോമിയോ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ, അതിൻ്റെ ആ കോളേജിൻ്റെ കുറച്ച് ഭാഗങ്ങളും കുറച്ച് നമ്മുടെ പ്രകാശന കർമ്മത്തിൻ്റെ കാര്യങ്ങളും നമുക്ക് കാണാം. സദ്വേഷം.
ഗതിവിഗതിയറിയാത്തൊരാത്മാവും ഇതുപോലെ അലയുന്നു ജന്മാന്തരങ്ങളായി. ഗതിവിഗതിയറിയാത്തൊരാത്മാവും ഇതുപോലെ അലയുന്നു ജന്മാന്തരങ്ങളായി. പല വഴിയിലൊഴുകുന്ന പുഴയാകെ ഒരു നാളിൽ അലിയുന്നു സാഗര ശാന്തതയിൽ. പല വഴിയിലൊഴുകുന്ന പുഴയാകെ ഒരു നാളിൽ അലിയുന്നു സാഗര ശാന്തതയിൽ. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിനോടൂർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പരന്നൊഴുകി. പല കോടി ജന്മമായി അലയുന്ന ജീവനും ഗുരുവിങ്കലണയുന്നു ശാന്തി തേടി. പല കോടി ജന്മമായി അലയുന്ന ജീവനും ഗുരുവിങ്കലണയുന്നു ശാന്തി ഗുരുവായ പൊരുളാണ് ദൈവമെന്നറിയാത്ത കലികാല ലോകമേ കൺതുറക്കൂ. ഗുരുവായ പൊരുളാണ് ദൈവമെന്നറിയാത്ത കലികാല ലോകമേ കൺതുറക്കൂ. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടോർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പതഞ്ഞൊഴുകി. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടോർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പതഞ്ഞൊഴുകി. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടോർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പതഞ്ഞൊഴുകി. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടോർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പതഞ്ഞൊഴുകി. ഗതിവിഗതിയറിയാത്തൊരാത്മാവും ഇതുപോലെ അലയുന്നു ജന്മാന്തരങ്ങളായി. ഗതിവിഗതിയറിയാത്തൊരാത്മാവും ഇതുപോലെ അലയുന്നു ജന്മാന്തരങ്ങളായി.